എൻ്റെ പേര് ശ്രുതി. ഞാനിപ്പോൾ ഐ സ്റ്റോറിൽ കോൾ സെൻറ്ററിൽ വർക്ക് ചെയ്യാണ്. എനിക്ക് Jobsziya വഴിയാണ് ഇങ്ങനെ ഒരു ജോബ് കിട്ടിയത് തന്നെ. എനിക്ക് എല്ലാ സപ്പോർട്ടും Jobsziyaയുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, Jobsziya സമീപിച്ചായിരിക്കും പിന്നീട് റിഗ്രറ്റ് ചെയ്യേണ്ട അവസ്ഥ വരില്ല. കാരണം എല്ലാ സപ്പോർട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് നേടിത്തരാനാണ് Jobsziya എപ്പോൾ ശ്രമിക്കാറ്. എനിക്ക് വളരെ ഹാപ്പിയായി തോന്നിയിരുന്നു. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും നല്ലൊരു ജോബാണ് എനിക്ക് റെഡിയാക്കി തന്നത്. Thanks Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch near Shemi hospital, Narangapuram, Thalassery.